പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വരുണൊടുവിൽ കാര്യങ്ങൾ ചോദ്യം ചെയ്യുന്നതിന് തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതിൻ്റെ ഭാഗമായി വരുൺ കൃഷിനെ കാണുന്നതിനായി ചെല്ലുന്നു. ക്രിഷ്, എന്താണ് വരുൺ ഇവിടേക്ക് വന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ക്രിഷ് അനാവശ്യമായി എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന വരുൺ എൻ്റെയും അതുപോലെ തന്നെ കൺമണിയുടെയും ജീവിതത്തിലേക്ക് എന്തിനാണ് വലിഞ്ഞുകയറി വരുന്നത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ ചോദ്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ക്രിഷ് പറയുകയാണ്, നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാൻ മനഃപൂർവ്വം ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഇത് കേൾക്കുന്ന വരുൺ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാകും? ഞാനും കൺമണിയും യാത്ര ചെയ്യുമ്പോഴും എന്തെങ്കിലും സംസാരിക്കുമ്പോഴും നിങ്ങൾ ഇടയ്ക്ക് കയറി വരുന്നത് സ്ഥിരമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യം ചോദിക്കുന്നതിന് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. കൺമണിയെ ഞാൻ വിവാഹം കഴിക്കാൻ പോവുകയാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ആദ്യമേ തന്നെ അറിയാമല്ലോ. പിന്നെ എന്തിനെ എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നത് എന്ന് ചോദിക്കുകയും ഞങ്ങൾക്ക് ഈ കാര്യം ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ക്രിഷ് കൺമണി അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചിരിക്കുകയാണ്. കൺമണിയല്ല, ഞാനാണ് ഇപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്രിഷ് എനിക്കാണ് ഉത്തരം നൽകേണ്ടത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് മനഃപൂർവ്വം നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. ഇതെല്ലാം നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണയാണ്. ഇത് കേൾക്കുന്ന വരുൺ, അല്ല, എനിക്ക് ഒരു കാര്യം കൂടി വ്യക്തമാക്കാനുണ്ട്. ഒരുപക്ഷെ ഇതിൻ്റെ തെറ്റിദ്ധാരണ ആണെങ്കിൽ കൂടി നിങ്ങൾ കൺമണിയോട് സംസാരിക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന ക്രിഷ്, എനിക്ക് ഞങ്ങളുടെ ഓഫീസ് കാര്യങ്ങളിൽ ഇടപെടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ യാതൊരു പരിഗണനയും എനിക്ക് നൽകാൻ സാധിക്കുകയില്ല. നിങ്ങൾക്കെന്തെങ്കിലും പ്രശ്നമുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയുടെ ഫലമായിട്ടാണ്. ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത് എന്നും അതുകൊണ്ട് തന്നെ ജോലി കാര്യങ്ങളിൽ എനിക്ക് കൺമണിയെ കണ്ട് സംസാരിക്കേണ്ടി വരും എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന വരുൺ. ഓഫീസ് കാര്യങ്ങൾ പോകട്ടെ, മറിച്ച് നിങ്ങൾ ഞങ്ങൾ രണ്ടുപേരുമുള്ള സ്വകാര്യ നിമിഷങ്ങളിലാണ് കയറി വരുന്നത് എന്നും അത് എനിക്ക് ഒട്ടും ഇഷ്ടം തന്നെ ഇല്ല എന്നും വ്യക്തമാക്കിയതിനെ തുടർന്ന് അതെല്ലാം വെറും തെറ്റിദ്ധാരണയാണ് എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് ക്രിഷ്. എനിക്ക് യാതൊരു ഉദ്ദേശവുമില്ല നിങ്ങളുടെ ബന്ധം തകർക്കുന്നതിന്. കാരണം എൻ്റെ എൻഗേജ്മെൻറ്റും കഴിഞ്ഞിരിക്കുകയാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പ്രശ്നത്തിൽ വെറുതെ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട എന്ന് പറയുകയും ഇതെല്ലാം നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ് എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ അതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറാകാതെ മുന്നോട്ടേക്ക് പോവുകയാണ് വരുൺ. മാത്രവുമല്ല, ഇനി ഞാനൊരു കാര്യം വ്യക്തമാക്കാം എന്ന് പറയുന്ന വരുൺ നിങ്ങളൊരിക്കലും കൺമണിയെ കാണാൻ ശ്രമിക്കരുത് എന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് നീ പറയുന്നത് അനുസരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ക്രിഷ്. എനിക്ക് എൻ്റെതായ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ കമ്പനിയുടെ കാര്യങ്ങൾക്കായി ഇനിയും ഞാൻ കൺമണിയെ കാണുകയും കൺമണിയോട് സംസാരിക്കുകയും ചെയ്യും. അത് നിങ്ങൾ എതിർത്തിട്ട് യാതൊരു കാര്യവുമില്ല. പിന്നെ എന്നെ ഭീഷണിപ്പെടുത്താനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ അത് നടക്കുകയില്ല എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ക്രിഷ് പോവുകയാണ്. അപ്രതീക്ഷിതമായ ക്രിഷിൻ്റെ ഈ തീരുമാനം തിരിച്ചടിയായതിനെ തുടർന്ന് വരുണിനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. എന്നാൽ ക്രിഷ് ആകട്ടെ കൺമണിയെ കാണുന്നതിനാണ് പോകുന്നത്. കൺമണിയോട് കൺമണി പറഞ്ഞിട്ടാണോ എന്നെ കാണുന്നതിനായി വരുൺ വന്നത് എന്ന് ചോദിക്കുന്നു. എനിക്ക് ഈ കാര്യം അറിയില്ല, വരുൺ നിങ്ങളെ കാണണം എന്ന് എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒരിക്കലും നിന്നെ കണ്ട് സംസാരിക്കരുത് എന്നുള്ള കാര്യമാണ് എന്നോട് വരുൺ ആവശ്യപ്പെട്ടത്. അത് എന്തുകൊണ്ടാണ് എന്ന് എനിക്കറിയില്ല. അതാണ് ഞാൻ നിന്നോട് കാര്യങ്ങൾ ചോദിക്കുന്നതിനായി വന്നത്. നിങ്ങളുടെ പ്രൈവറ്റ് നിമിഷങ്ങളിൽ ഞാൻ ഇടപെടുന്നുണ്ട് എന്നാണ് എന്നോട് പറഞ്ഞത്. അതിന് ഞാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല. ആ കാര്യം നിനക്ക് വ്യക്തമായി അറിയാമല്ലോ. പിന്നെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണയുണ്ട് എങ്കിൽ എന്നെ അതിലേക്ക് വലിച്ചിഴച്ചിട്ട് എന്ത് കാര്യമാണ് ഉള്ളത് എന്ന് പറയുന്ന ക്രിഷ് എനിക്ക് ഓഫീസ് കാര്യങ്ങളിൽ നിന്നോട് ഇടപെടേണ്ടതായി തന്നെ വരുമെന്നും അതിൽ നിന്ന് പിന്മാറാൻ എനിക്ക് സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ടതിനെ തുടർന്ന് വരുണിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായ തെറ്റിന് ക്ഷമ ചോദിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് കൺമണി കൃഷ്ണനോട് പറയുന്നു. പക്ഷേ എനിക്ക് നിന്റെ ക്ഷമാപണമൊന്നും കേൾക്കാൻ താല്പര്യമില്ല എന്ന് വ്യക്തമാക്കുന്ന കൃഷ് വരുണിനെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതാണ് നല്ലത് എന്നും ഇതുപോലുള്ള വയ്യാവേലികൾ എൻ്റെ അടുത്തേക്ക് വരുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ ആകെ നാണം കെട്ടു പോകുന്ന കൺമണി വരുണിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ തീരുമാനം എടുത്തിരിക്കുകയാണ്. വരുണിനെ ഇതേ തുടർന്ന് കാണുന്ന കൺമണി എന്തിനാണ് കൃഷിനെ പോയി കണ്ടത് എന്ന് ചോദിക്കുകയും വെറുതെ കൃഷുമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ ചെയ്തതിൽ യാതൊരു തെറ്റും ഇല്ല എന്ന് വ്യക്തമാക്കുകയാണ് വരുൺ. നിന്റെ ഭർത്താവാകാൻ പോകുന്ന ആളാണ് ഞാൻ, അതുകൊണ്ട് തന്നെ എനിക്ക് ഇതൊക്കെ ചോദിക്കാനുള്ള അവകാശം ഉണ്ട് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കൺമണിക്കാകെ ദേഷ്യം വന്നിരിക്കുകയാണ്. ഇതോടെ അധികം കാര്യങ്ങളിൽ ഭരണം വേണ്ട എന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ട് കൺമണി അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. Do like, share and subscribe.